എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അന്തർയോഗ മൂന്നാം ഭാഗം. അന്തർയോഗയെക്കുറിച്ച് ഞാൻ മുൻപ് രണ്ട് എപ്പിസോഡിലായിട്ട് പറഞ്ഞിരുന്നു. അതായത് അന്തർയോഗ എന്ന് പറയുന്നത് സൂക്ഷ്മമായിട്ടുള്ള ഒരു യോഗ രീതിയാണ്. അതിനകത്ത് റൊട്ടേഷൻ, ചാൻഡിങ്, സ്ട്രെച്ചിങ്, റോളിങ് ഇങ്ങനെയുള്ള വളരെ സാവകാശത്തിലുള്ള ധാരാളം ചലനങ്ങളാണ് ഉള്ളത്. ആർക്കും ചെയ്യാവുന്നതാണ്. അതിൽ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളിൽ ജലത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഫ്ലോറിൽ കിടന്നിട്ടുള്ള മൂവ്മെൻറ്റ്സ് മാത്രമാണ് ഇതിൽ വരുന്നത്. ഏത് ഏത് അവസ്ഥയിലുള്ള ആളുകൾക്കായാലും ഇത് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം അത് വളരെ സ്ലോ ആണ്. പിന്നെ അതിൽ നമ്മൾ എല്ലാ ഒരു ആ വ്യക്തിയുടെ ശരീരത്തിലെ വീക്ക് പോയിന്റ്സ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് ബോധ്യപ്പെടുന്ന തരത്തിൽ തന്നെയാണ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അവർക്ക് സ്വയം ബോധ്യപ്പെടും എന്തുകൊണ്ടാണ് ആ ഭാഗം വീക്കായതെന്നുള്ളത്. രണ്ട്, അതിൻ്റെ തിയറി പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഓരോ ശരീരത്തിനും ഉള്ള ഡിഫക്റ്റിൻ്റെ ഒരു കാരണം നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം ശരിയായ തരത്തിൽ വ്യക്തിക്ക് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു അന്തർയോഗയ്ക്ക് ജ്യോതിഷവുമായിട്ട് ബന്ധമുണ്ട്. കാരണം ജനിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു കുട്ടി കരഞ്ഞില്ല എങ്കിൽ നമ്മൾ വളരെയധികം വേവലാതിപ്പെടാറുണ്ട്. കാരണം ആ കരച്ചിലിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ആ കുട്ടി കരയുന്ന സമയത്ത് ശരീരം മൊത്തമായിട്ട് ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്നു. ഈ ചുരുങ്ങലും വികസിക്കലിലൂടെയുമാണ് ശരീരത്തിനകത്തേക്ക് പഞ്ചഭൂതങ്ങൾ വരികയും പുറത്തു പോവുകയും ചെയ്യുന്നു. ഈ പഞ്ചഭൂതങ്ങളിലൂടെയാണ് നാം എനർജി സ്വീകരിക്കുന്നത്. വായു, ജലം, അഗ്നി, അതുപോലെ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യുന്ന സ്പേസ്, പിന്നെ ഭക്ഷണം. അപ്പോൾ ഭക്ഷണം എന്ന് പറയുന്നത് ഇപ്പോൾ സൂക്ഷ്മമായിട്ടുള്ള പല അംശങ്ങളും അന്തരീക്ഷത്തിൽ തന്നെ നമ്മുടെ ഉള്ളിലേക്ക് മറ്റ് വായുവിലൂടെയും വെള്ളത്തിലൂടെയൊക്കെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സ്വീകരിച്ചിട്ടാണ് ശരീരത്തിൻ്റെ ശക്തികൾ വളരുന്നത്, ശരീരം ശക്തി ആർജിക്കുന്നത്. അപ്പോൾ എത്ര കരുത്തോടെയാണ് കരയുന്നത് അത്രയും അധികം ഈ കുട്ടിക്ക് ഈ പഞ്ചഭൂതങ്ങളിലൂടെ ഊർജം ശേഖരിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് നമുക്ക് ബോധ്യമാകുന്നത്. മാത്രമല്ല, ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിന്നു എന്നതനുസരിച്ചിട്ടാണ് ഈ കുട്ടിയുടെ ഭാവിയിലെ ഭാഗ്യനിർഭാഗ്യങ്ങൾ, ആരോഗ്യം, അതുപോലെ പലതരത്തിലുള്ള കർമ്മം, ഇങ്ങനെയുള്ള പലതും നിശ്ചയിക്കപ്പെടുന്നത് ആ ഗ്രഹങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്.
കാരണം ഓരോ ഗ്രഹവും ഈ ഭൂമിയെ ബാലൻസ് ചെയ്ത് നിർത്തുന്നതിന് വേണ്ടുന്ന ഒരു ശക്തി ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഭൂമിയെ ബാലൻസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ആ ഗ്രഹങ്ങളുടെ ശക്തിക്ക് അടിസ്ഥാനമായിട്ട് തന്നെയാണ് ഈ പ്രപഞ്ചത്തിലെ അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റുമുള്ള പഞ്ചഭൂതങ്ങളും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പഞ്ചഭൂതങ്ങളിലൂടെ തന്നെയാണ് ഈ കുട്ടി ആദ്യത്തെ കരച്ചിലിലൂടെ ആ സ്വന്തം ശരീരത്തെ ചുരുക്കുകയും വികസിപ്പിക്കുകയും ചെയ്യാനുള്ള ഊർജം സ്വീകരിക്കുന്നത്. അപ്പോൾ ആ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിന്നിരുന്നോ ആ രാശികളിൽ നിന്ന് വരുന്ന ഊർജം ഈ കുട്ടിയുടെ ജന്മരാശിയിൽ നമുക്ക് കാണാനായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 12 ഭാഗങ്ങളായിട്ട് ശരീരത്തെ വിഭജിച്ചിരിക്കുന്നതിൽ ചില ഭാഗങ്ങൾ വളരെ അധികം ആക്റ്റീവാകുകയും ചില ഭാഗങ്ങൾ അത്രത്തോളം ആക്റ്റീവ് അല്ലാതിരിക്കുകയും ചില ഭാഗങ്ങൾ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാതെ പോകുകയും ചെയ്യുന്ന അവസ്ഥകൾ ഉണ്ടാകാം. അപ്പോൾ ഈ ആക്റ്റീവ് ആയിരിക്കുന്ന ഭാഗങ്ങൾ നമ്മൾക്ക് ഗുണകരമാണ്. ഈ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ വളരെ കുറച്ച് മാത്രം ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നാഡികളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ നമ്മളുടേതായ മാർഗങ്ങൾ കണ്ടെത്തണം. അതിനകത്ത് അത് ഭൗതികമായിട്ടുള്ള ചില മാർഗങ്ങളുണ്ട്. യോഗയൊക്കെ അതിൽ വരുന്നതാണ്. യോഗ, വ്യായാമം നടത്തം എന്നൊക്കെ പറയുന്നതൊക്കെ അതിനകത്ത് വരുന്നതാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് ശബ്ദം ഉപയോഗിച്ചുകൊണ്ടുള്ള അതിനകത്ത് വരുന്നതാണ് പലതരത്തിലുള്ള സംഗീതം, മന്ത്രജപങ്ങൾ തുടങ്ങിയതൊക്കെ. പിന്നെ വരുന്നത് മെഡിറ്റേഷനാണ്. അതായത് പ്രകാശരൂപങ്ങളെ സങ്കല്പിച്ച് അതിൽ നിന്ന് നമ്മൾ വേണ്ടത്ര റേഡിയേഷനെ നമ്മുടെ ചക്രാസിൽ ശേഖരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം ചേർത്ത് കൊണ്ടുള്ള ഒരു യോഗ മെത്തേഡാണ് അന്തർയോഗയിൽ വരുന്നത്. അപ്പോൾ അന്തർയോഗയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നത് ജ്യോതിഷവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആയുർവേദവുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ ആയുർവേദം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒരു ആരോഗ്യ ചികിത്സാ പദ്ധതിയാണ്. അതിൻ്റെ നന്മയെക്കുറിച്ച് ഇന്ന് വരെ ചോദ്യം ചെയ്യപ്പെടാനായിട്ട് സാധിക്കാത്ത തരത്തിൽ അത് അത്രത്തോളം വ്യക്തമായി എഴുതപ്പെട്ടിട്ടുണ്ട്. അത്രത്തോളം അതിൻ്റെ ഫലം നമുക്ക് ആ ചികിത്സ എടുക്കുന്നവർക്ക് പറഞ്ഞ് അനുഭവത്തിൽ നിന്ന് ബോധ്യപ്പെടുത്താൻ സാധിക്കും. വളരെ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയുള്ള ഒരു സയൻസാണ് ഈ ആയുർവേദം എന്ന് പറയുന്നത്. ആയുസിൻ്റെ വേദം. അപ്പോൾ ആയുസിനെ നിലനിർത്താൻ, ആയുസിനെ ശക്തിപ്പെടുത്താൻ, ആയുസ് എന്ന് പറയുന്നതിന് പല ഘടകങ്ങളുണ്ട്. മനസ്സും ശരീരവും ബുദ്ധിയും ഒക്കെ അതിനെ പോഷിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ ഈ ഘടകങ്ങളെ ശക്തിപ്പെടുത്താനുള്ള മാർഗങ്ങളാണ് ആയുർവേദത്തിലുള്ളത്. ബുദ്ധി വർദ്ധിപ്പിക്കാൻ, നാഡീബലം വർദ്ധിപ്പിക്കാൻ, അസ്ഥികളുടെ ബലം വർദ്ധിപ്പിക്കാൻ, രക്തത്തിൻ്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ, അതുപോലെ ശരീരത്തിൻ്റെ സങ്കോച വികാസങ്ങൾ അത് ശരിയായ തരത്തിൽ ആക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ വിവിധ പ്രവർത്തനങ്ങളെ നല്ല രീതിയിൽ കൊണ്ടുവരുന്നതിന്, ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് എല്ലാം ആയുർവേദത്തിൽ അതിൻ്റേതായ മാർഗങ്ങളുണ്ട്. അവിടെ സർജറിയോ മറ്റു കാര്യങ്ങളോ ഇല്ലാതെ തന്നെ ശരീരത്തെ ക്രമീകരിക്കുന്നതിന് വേണ്ടുന്ന മാർഗങ്ങൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. ഇനി ഈ ആയുർവേദത്തിൻ്റെ ഒരു അടിസ്ഥാന തത്വം എന്ന് പറയുന്നതാണ് ത്രിദോഷങ്ങൾ, വാതം, പിത്തം, കഫം എന്ന് പറയും. അപ്പോൾ ഈ വാതം, പിത്തം, കഫം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലും ഏതെങ്കിലും അളവിലുണ്ടാകും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കൂടിയിരിക്കാം, അല്ലെങ്കിൽ ഒന്നിലേറെ എണ്ണം കൂടിയിരിക്കാം, ചിലപ്പോൾ മൂന്നും ത്രിദോഷങ്ങളും കോപിച്ചിരിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചികിത്സ ബുദ്ധിമുട്ടായിട്ടും വരാറുണ്ട്. അപ്പോൾ ഏതെങ്കിലും വാതപ്രകൃതിയുള്ളവർ, പിത്തപ്രകൃതിയുള്ളവർ, കഫപ്രകൃതിയുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ട് ആയുർവേദത്തിലെ ആളുകളെ തരംതിരിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ശരീരത്തിലെ ജലത്തിൻ്റെ സഞ്ചാരം, അല്ലെങ്കിൽ വായുവിൻ്റെ സഞ്ചാരം, അല്ലെങ്കിൽ അഗ്നിയുടെ അളവ്, അതിൻ്റെ സഞ്ചാരം, അല്ലെങ്കിൽ ശരീരത്തിൽ വന്നു ചേരുന്ന എർത്ത് അല്ലെങ്കിൽ മണ്ണ് അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെ നമ്മൾ ലഭിക്കുന്ന ഘടകം, ശരീരത്തിൻ്റെ ചുരുങ്ങൽ, വികസിക്കൽ, ഇതിനെ ബാധിക്കുന്ന രോഗാവസ്ഥ സൃഷ്ടിക്കുന്നത്, ആ രോഗാവസ്ഥയ്ക്കാണ് ഈ മൂന്നായിട്ട് തിരിച്ചിട്ടുള്ള വാതം, പിത്തം, കഫം എന്നുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും പഞ്ചഭൂതങ്ങളിലൂടെ വരുന്ന എനർജി ദുഷിക്കുമ്പോഴോ പഞ്ചഭൂതങ്ങളിൽ ശരീരത്തിനകത്ത് വരുന്നത് യഥാസമയം പുറത്തു പോകാതിരിക്കുകയോ ചെയ്യുമ്പോൾ അത് രോഗാവസ്ഥയ്ക്ക് കാരണമാകും. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല, അത് ആയുർവേദത്തിൻ്റെ ഭാഗമാണ്. ഈ അന്തർയോഗയും ആയുർവേദവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ഇനി നമ്മളിപ്പോൾ ഗ്രഹനില എടുത്തിട്ട് അതിനകത്ത് ഇപ്പോൾ സൂര്യൻ്റെ ശക്തി ഒരാളിൽ കുറവാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ അയാൾക്ക് കർമ്മം ചെയ്യാനുള്ള ശേഷി കുറയും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കർമ്മശേഷി വർദ്ധിപ്പിക്കുന്നതിന് എന്താണ് മാർഗം? അപ്പോൾ അവിടെ നമുക്ക് അന്തർയോഗ ഒരു മാർഗമാണ്. മറ്റ് യോഗകളിലും ഈ സൂര്യ നമസ്കാരമൊക്കെ ഒരു മാർഗം തന്നെയാണ്. ഇനി സൂര്യ നമസ്കാരം ചെയ്യാൻ വയ്യാത്ത ധാരാളം ആളുകളുണ്ട്, സർജറി കഴിഞ്ഞ് കിടക്കുന്നവരും അതുപോലെ അങ്ങനെയുള്ള പല പല സാഹചര്യങ്ങളിലുള്ളവരുമുണ്ട്. അപ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന കുറച്ചുകൂടി ലളിതമായ വളരെ അനായാസം ചെയ്യാവുന്ന ഒരു മാർഗമായിട്ടാണ് ഈ അന്തർയോഗയെ കാണുന്നത്. ഇനി ഇത് രണ്ടും പറ്റാത്ത ഒരു വിഭാഗം ആൾക്കാരെന്ന് വിചാരിക്കുക, അവർക്ക് ആയുർവേദത്തിനെ ഡിപ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഈ സൂര്യൻ്റെ ശക്തി ആവാഹിച്ചെടുത്തിട്ടുള്ള ചില ചെടികളും മരുന്നുകളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ തന്നെ ഈ ചെടികൾക്കും മരുന്നുകൾക്കും ഒക്കെ നമ്മളൊരു ചക്രാസ് കൺസെപ്റ്റ് ഉപയോഗിക്കാവുന്നതാണ്. കാരണം അതിൻ്റെ വേരിലാണോ തണ്ടിലാണോ ഇലയിലാണോ പൂവിലാണോ കായിലാണോ ഈ ശക്തി ഇരിക്കുന്നത്, ഏത് ചക്രായിലാണ് മനുഷ്യൻ്റെ ഈ ശക്തിയുടെ കുറവ് കാണുന്നത്, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഒരു പാർട്ടായിരിക്കും നമുക്ക് കഷായത്തിന് അല്ലെങ്കിൽ മരുന്നായിട്ട് ആയുർവേദത്തിൽ തരുന്നത്. ഇനി അതുപോലെ ചൊവ്വയുടെ ക്വാളിറ്റി മോശമാണ് എങ്കിൽ രക്തസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയും നമ്മൾ ഉപയോഗിക്കുന്നത് ഈ ചൊവ്വയുടെ രശ്മികളെ കൂടുതലായിട്ട് ആഗിരണം ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ രോഗത്തിൻ്റെ അളവനുസരിച്ച് ഈ ചൊവ്വയുടെ അല്ലെങ്കിൽ ആ രക്തത്തിൻ്റെ ക്വാളിറ്റിയെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടുന്ന പ്ലാന്റ് പ്രോഡക്റ്റ്. അപ്പോൾ അതും അതിൻ്റെ തന്നെ അത് ഏത് ഭാഗമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ഈ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തെ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ എല്ലാ രോഗങ്ങളും നവഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നവഗ്രഹങ്ങളുടെ ശക്തി ആവാഹിച്ചിട്ടുള്ള സസ്യങ്ങളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് ഈ ആയുർവേദത്തിൽ നമ്മുടെ ഋഷിമുനിമാരൊക്കെ പഠിച്ചിട്ടാണ് അവർ ഈ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. പ്രകൃതിയുമായിട്ട് പ്രകൃതിയിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം മനുഷ്യനിലേക്ക് എത്തുന്നുണ്ട്. അതുപോലെ മനുഷ്യനിൽ എന്തൊക്കെയുണ്ടോ അത് തിരിച്ച് പ്രകൃതിയിലേക്കും പോകുന്നുണ്ട്. അപ്പോൾ ഒരു ബാലൻസിങ് ഉണ്ട്. പ്രകൃതിയുടെ ഒരു പ്രധാനപ്പെട്ട തത്വമാണ് ഈ ബാലൻസിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിനകത്തെ പഞ്ചഭൂതങ്ങളും ഇതുപോലെ തന്നെ ഒരു ബാലൻസിങ് ഉണ്ട്. ഓരോരുത്തരിലും അതിൻ്റെ അളവ് വ്യത്യസ്തമാണ് എങ്കിലും അവരിൽ തന്നെ ഒരു ബാലൻസിങ് ഉണ്ടായിരിക്കണം. എത്ര വായു വരുന്നു, അത് എപ്പോൾ പുറത്തു പോകുന്നു, എത്ര ഭക്ഷണം കഴിക്കുന്നു, അതെങ്ങനെ എത്ര നേരം കൊണ്ട് അത് പുറത്തു പോകുന്നു, അതുപോലെ എത്ര ജലം ഒരു ശരീരത്തിന് ആവശ്യമാണ്, അത് എത്ര സമയം കൊണ്ട് പുറത്തു പോകുന്നു, ഇതെല്ലാം ഇന്ന് അലോപ്പതി ചികിത്സയിലും നോട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഘടകങ്ങളെ സഞ്ചരിപ്പിച്ച് അതിനെ യഥാസമയം പുറത്ത് കളയുന്നതിന് വേണ്ടുന്ന ഒരു ലളിതമായ എന്നാൽ സൂക്ഷ്മമായ വളരെ ആഴത്തിലുള്ള ഒരു പ്രോസസ്സാണ് ഈ അന്തർയോഗ എന്ന് പറയുന്നത്. അത് ഏറ്റവും ഒരു ഹൈ ക്വാളിറ്റിയുള്ള ജനതയ്ക്ക് അല്ലെങ്കിൽ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യനുണ്ടെങ്കിലും ബാലൻസിലേക്ക് വരാൻ ഈ മാർഗം ഉപയോഗിക്കാവുന്നതാണ്. അന്തർയോഗ ഉപയോഗിച്ചതുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരാൾക്ക് രോഗമൊന്നും വരില്ലെന്നോ അല്ലെങ്കിൽ മറ്റ് കഷ്ടകാലങ്ങളൊന്നും ഉണ്ടാവില്ല എന്നോ അർത്ഥമില്ല. നമ്മൾക്കെല്ലാം എഴുതപ്പെട്ടിരിക്കുന്ന നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന രോഗങ്ങളും കഷ്ടകാലങ്ങളും ജീവിതത്തിൽ വരും. പക്ഷെ അവിടെ നമ്മുടെ ബാലൻസ് പോകാതെ അത് ഫിസിക്കൽ ബാലൻസ് ആയാലും മെൻ്റൽ ബാലൻസ് ആയാലും ഇമോഷണൽ ബാലൻസ് ആയാലും അത് പോകാതെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്ന ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു മാർഗം തന്നെയാണ് അന്തർയോഗ എന്ന് പറയുന്നത്. കാരണം വലിയ കഷ്ടപ്പാടില്ലാതെ, വലിയ സ്ട്രെയിൻ ഇല്ലാതെ അനായാസമായിട്ട് പഞ്ചഭൂതങ്ങളെയും ചലിപ്പിക്കുന്ന, നമ്മളത് ഫീൽ ചെയ്ത് തന്നെ ചലിപ്പിക്കാൻ സാധിക്കുന്ന, അതിപ്പോൾ സർജറി കഴിഞ്ഞ് കിടന്നവർക്കായാലും അപകടത്തിൽപ്പെട്ടവർക്കായാലും അല്ല തിരക്കുള്ളവർക്കായാലും അവർക്ക് കിട്ടുന്ന ചെറിയ സമയങ്ങളിൽ പോലും ഈ പഞ്ചഭൂതങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിനെ ചലിപ്പിക്കാൻ സാധിക്കുന്ന മാർഗങ്ങൾ അന്തർയോഗയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെയധികം ആളുകൾക്ക് ഉപകാരപ്രദമാണ്. അതുപോലെ ഇപ്പോൾ ദീർഘകാല രോഗങ്ങളുണ്ട്, ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, പ്രഷറ്, ഷുഗറ്, അതുപോലെ മറ്റ് പലതരത്തിലുള്ള ഒരുപാട് കാലം വാതരോഗങ്ങൾ അങ്ങനെയൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ രോഗത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് അവർക്ക് മുക്തി നേടാൻ സാധിക്കുന്ന തരത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാൽ അവർക്ക് സാധിക്കും, ബാലൻസിൽ പോകാൻ സാധിക്കും. അതായത് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും കർമ്മ തടസ്സം വരാതെ ജീവിതം സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാൻ ഈ പ്രശ്നങ്ങളെയെല്ലാം ശരീരത്തിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെ ഒരു ബാലൻസിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് സുഖമായിട്ട് ജീവിച്ചു പോകാൻ സാധിക്കുന്ന ഒരു കണ്ടീഷൻ, ആ കണ്ടീഷനിങ് ചെയ്യാനായിട്ട് ഈ അന്തർയോഗ വളരെയധികം ഫലപ്രദമാണ്. അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, വിളിക്കാവുന്നതാണ്. ഇന്നത്തേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.